നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തുവരുന്നൊരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. പാറ്റ്ന ദില്ലി Indigo വിമാനം അടിയന്തരമായി നിലത്തിറക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. പക്ഷി ഇടിച്ചതിനെ തുടർന്നായിരുന്നു അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണ്. 169 യാത്രക്കാരുമായി പട്നയിൽ നിന്നും ഡൽഹിയിലേക്ക് പോയ Indigo വിമാനമാണ് പക്ഷി ഇടിച്ചതിനെ തുടർന്ന് അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയത്. ഇൻഡിഗോയുടെ 6E509 എന്ന വിമാനമാണ് ഇത്തരത്തിൽ തിരിച്ചിറക്കേണ്ടി വന്നത്. ജയ്പ്രകാശ് നാരായൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് സുരക്ഷിതമായി ലാൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ പക്ഷി ഇടിച്ചാൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. രാവിലെ 8:42 വിമാനം പറന്നുയർന്നത്. തൊട്ടു പിന്നാലെ തന്നെ സംഭവമുണ്ടായി, പക്ഷി ഇടിച്ചു. ഈ പരിശോധനയ്ക്കിടെ റൺവേയിൽ ചത്ത പക്ഷിയുടെ കഷ്ണങ്ങൾ കണ്ടെത്തി. എന്തായാലും ഈ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ എഞ്ചിനിൽ ഒരു വൈബ്രേഷൻ ഉണ്ടായി. ഇത് കാരണം പട്നയിലേക്ക് മടങ്ങാൻ അപേക്ഷ നൽകുകയായിരുന്നു. ഈ ഒരു അപ്രോച്ച് കൺട്രോൾ യൂണിറ്റിൽ നിന്ന് സന്ദേശം കിട്ടിയ അത്തരത്തിൽ മടങ്ങാനായി പ്രാദേശിക സ്റ്റാൻഡ് ബൈ ഉടനെ തന്നെ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എല്ലാ യാത്രക്കാരും സുരക്ഷിതരാണ്. പട്ന വിമാനത്താവളം ഇത് സംബന്ധിച്ചുള്ള പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. വിമാനം പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. യാത്രക്കാരെ അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് അയക്കുന്നതിനാവശ്യമായുള്ള ക്രമീകരണങ്ങൾ വിമാന കമ്പനികൾ ചെയ്യുന്നുണ്ട്. അധികൃതർ അതിനായുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ വിമാനം പക്ഷിയിടിച്ചത് കൊണ്ട് അതിന് ബദലായിട്ടുള്ള വിമാനം യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് യാത്ര മുടങ്ങുമെന്ന ഒരു ആശങ്കയും നിലവിൽ വരേണ്ടുന്ന സാഹചര്യമില്ല. എന്തായാലും ഈ യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ക്ഷമ ചോദിക്കുന്നതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, പരമാവധി ഇത്തരത്തിലുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത് കുറയ്ക്കാനുള്ള ശ്രമങ്ങളും ഈ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഉറപ്പാണ് യാത്രക്കാർക്ക് നൽകുന്നത്. അതേസമയം ഒരു പക്ഷി വന്നിടിച്ചാൽ വിമാനം തകരുമോ? ഈ സംശയം പലർക്കുമുള്ളതാണ്. പക്ഷി വന്നിടിച്ചാൽ പോലും വിമാനം തകരുമെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് അല്ലേ? പക്ഷേ എന്താണ് പക്ഷി ഇടിച്ചാൽ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് പക്ഷി ഇടിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകുമ്പോൾ വിമാനം അടിയന്തരമായി നിലത്തിറക്കുന്നത്? ചോദ്യം ശക്തമാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള മറുപടി എന്താണെന്ന് നോക്കാം. പക്ഷികൾ വന്നിടിച്ചാൽ വിമാനം തകരില്ല. ചിലപ്പോഴൊക്കെ പക്ഷികൾ വന്നിടിക്കുമ്പോൾ വിമാനത്തിന്റെ പുറംചട്ടയ്ക്ക് ചതവോ അല്ലെങ്കിൽ എന്തെങ്കിലും വിള്ളലോ സംഭവിക്കാം. ഇത്തരം വിള്ളലുകൾ ക്യാബിനുള്ളിലെ വായു സമ്മർദ്ദത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കും. ഇതിന്റെ ഫലമായി ഓൾട്ടിറ്റ്യൂഡ് ലോസ് പോലുള്ള പ്രശ്നങ്ങൾ വിമാനത്തിൽ ഉടലെടുക്കും. വിമാനം പറന്നിറങ്ങുമ്പോഴും പറന്നുയരുമ്പോഴും പക്ഷികൾ വന്നിടിക്കുക പതിവാണ്. അടുത്തിടെ ന്യൂയോർക്കിലേക്ക് പറന്നുയർന്ന ജാപ്പനീസ് എയർലൈൻ പക്ഷി വന്നിടിച്ചതിനെ തുടർന്ന് അടിയന്തരമായി തിരിച്ചിറക്കിയിരുന്നു. പക്ഷേ ഇത്തരം കൂട്ടിയിടിയിൽ വിമാനങ്ങൾ തകരാറ് സംഭവിക്കുക അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കാവുന്നതാണ്. 2016 ഒരു സംഭവം കൂടി നമുക്ക് നോക്കാം. ഇംഗ്ലണ്ടിൽ മാത്രം 1835 പക്ഷികളാണ് വിമാനത്തിൽ വന്നിടിച്ച് കൊല്ലപ്പെട്ടത്.
ഔദ്യോഗിക കണക്കുകളൊക്കെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷിയുമായുള്ള കൂട്ടിയിടിയിൽ വിമാനങ്ങൾക്ക് തകരാർ സംഭവിച്ചാലും ഇല്ലെങ്കിലും മുൻകരുതൽ എന്ന വണ്ണം അതത് വിമാനങ്ങൾ സമീപത്തുള്ള വിമാനത്താവളത്തിൽ ഇറങ്ങുകയാണ് പതിവ്. കാരണം പക്ഷി ഇടിച്ച് മറ്റേതെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, വിമാനത്തിൻ്റെ ഒരു സുരക്ഷ, അതുപോലെ തന്നെ ആ വിമാനത്തിനുള്ള യാത്രക്കാരെയും ജീവനക്കാരുടെയും ഒരു സുരക്ഷ, അത് മുൻനിർത്തിയാണ് ഇത്തരത്തിൽ പക്ഷി ഇടിച്ചത്. അത് ഒരു പക്ഷിയല്ല ഇടിച്ചതെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ അത്തരത്തിൽ വലിയൊരു ആപത്തിലേക്ക് നീങ്ങാതിരിക്കാൻ അതിന് വേണ്ടിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ എടുക്കേണ്ടത് ശ്രദ്ധേയമാണ്, ഗൗരവകരം തന്നെയാണ്. അതായത് ഈ വിമാനത്തിൽ നിന്നും യാത്രക്കാരെ മറ്റൊരു വിമാനത്തിലായിരിക്കും എയർലൈനുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക. പിന്നീട് ആ വിമാനം യാത്ര ചെയ്യുക എന്നത് അത് നല്ല രീതിയിൽ പരിശോധിച്ച ശേഷം, അത് മണിക്കൂറുകളോളം ചിലപ്പോൾ ആ പരിശോധനയൊക്കെ നീണ്ടു നിൽക്കും. നല്ല രീതിയിൽ പരിശോധിച്ച ശേഷം മാത്രമേ ആ വിമാനം വീണ്ടും സർവീസ് നടത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വിമാനത്തിൽ പക്ഷി വന്നിരിക്കുന്ന സംഭവം പലപ്പോഴും എയർലൈനുകൾക്ക് വലിയ രീതിയിലുള്ള ബാധ്യതയാകാറുണ്ട്. പ്രത്യേകിച്ച് യാത്രക്കാർക്ക് വലിയ തടസ്സം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ഒരു ലക്ഷ്യസ്ഥാനം വെച്ച് വിമാനത്തിൽ കയറുന്നു, ഇതിനിടയിൽ പക്ഷി ഇടിക്കുന്നു, തിരിച്ചിറങ്ങേണ്ടുന്ന സാഹചര്യം, അത് യാത്രക്കാർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വൈകുന്ന കാര്യത്തിലേക്ക് കടക്കാറുണ്ട്. അതിനേക്കാൾ ഉപരി ബുദ്ധിമുട്ടാണ് എയർലൈനുകൾക്കും ഉണ്ടാകുന്നത് ഇത്തരത്തിൽ പക്ഷി വന്നിടിച്ചാൽ. പക്ഷികൾ വിമാന എഞ്ചിനിൽ വന്നിടിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് പലപ്പോഴും എഞ്ചിനുകൾ നിർമ്മിക്കപ്പെടുന്നത്. 3.5 കിലോഗ്രാം ഭാരമുള്ള പക്ഷികൾ എഞ്ചിനിൽ അകപ്പെട്ടാലും കാര്യമായ തകരാറില്ലാതെ പ്രവർത്തിക്കാൻ എഞ്ചിൻ പര്യാപ്തമാണ്. ഒരുപക്ഷെ ബ്ലേഡുകൾക്ക് ചെറിയ തകരാറുകൾ സംഭവിക്കുമെന്ന് മാത്രം. എഞ്ചിൻ ടർബൈന് നടുവിലുള്ള വെള്ളവരകളെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. സുരക്ഷയെ മുൻനിർത്തിയാണ് ടർബൈനിന് നടുവിൽ ഇത്തരത്തിലുള്ള വെള്ളവരകൾ നൽകുന്നത്. ഈ വിമാനം പറക്കുന്ന സമയം അതിവേഗതയിൽ കറങ്ങുന്ന എഞ്ചിൻ ടർബൈനിലുള്ള വെള്ളവരകൾ എതിർദിശയിൽ നിന്നുള്ള പക്ഷികളെ ഭയപ്പെടുത്തും. മാത്രമല്ല, ടർബൈൻ കറങ്ങുന്നുണ്ടെന്നുള്ള ഗ്രൗണ്ട് സ്റ്റാഫിനുള്ള നൽകുന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഈ വെള്ളവരകൾ. ഇനി എഞ്ചിൻ തകരാറിലായാലും അതുപോലെ ഭയക്കേണ്ട സാഹചര്യമില്ല. കാരണം മിക്ക വിമാനങ്ങളും 2 എഞ്ചിനുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ഒരു എഞ്ചിനിൽ തന്നെ ഏറെ ദൂരം പറക്കാൻ വിമാനങ്ങൾക്ക് സാധിക്കും. എന്തായാലും ഈ ലാൻഡിങ്ങിനിടെയും ഈ ടേക്ക് ഓഫിനിടെയും ഒക്കെ ഈ പക്ഷികൾ വന്നിരിക്കുന്നത് പ്രത്യേകിച്ച് അടുത്ത കാലത്തൊക്കെ വർദ്ധിക്കുന്നുണ്ട്. എന്തായാലും വലിയ ദുരന്തമാണ് വഴിമാറി പോകുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയം. അതിനുവേണ്ടിയുള്ള നടപടികളും വിമാനത്താവളങ്ങളും അധികൃതരും ഒക്കെ സ്വീകരിക്കാറുണ്ട്. പക്ഷേ ഇന്ന് പക്ഷികൾ മാത്രമല്ല, ഡ്രോണുകളും ഒരു തരത്തിൽ വിമാനങ്ങൾക്ക് വലിയ രീതിയിലുള്ള തലവേദനയാകാറുണ്ട്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. വിമാനത്തിന് എഞ്ചിനിൽ കുടുങ്ങി യുവാവിന് ദാരുണാന്ത്യം. ഇറ്റലിയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. പുറപ്പെടാൻ തയ്യാറായി നിന്ന വിമാനത്തിന്റെ എഞ്ചിനിൽ കുടുങ്ങിയാണ് അപകടമുണ്ടായത്. ബെർഗാമോ വിമാനത്താവളത്തിലായിരുന്നു സംഭവമുണ്ടായത്. ചൊവ്വാഴ്ച രാവിലെ 10:30-ക്കായിരുന്നു ഇത്തരത്തിലൊരു അപകടം. സ്പെയിനിലെ ആസ്റ്റൂരിയസിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു വിമാനം. ഇതിനിടെ യുവാവ് റൺവേയിലേക്ക് അപ്രതീക്ഷിതമായി എത്തി. എഞ്ചിനിൽ കുടുങ്ങിയ യുവാവ് തൽക്ഷണം മരിച്ചു. 35 വയസ്സുകാരനാണ് മരണപ്പെട്ടതെന്ന് ഇറ്റാലിയൻ മാധ്യമങ്ങൾ വ്യക്തമാക്കി. വെളോത്തിയ കമ്പനിയുടെ A319 എഞ്ചിനിലാണ് യുവാവ് കുടുങ്ങിയത്. അപകടത്തെ തുടർന്ന് 2 മണിക്കൂറോളം വിമാന ഗതാഗതം തടസ്സപ്പെട്ടുവെന്ന് ബെർഗാമോ വിമാനത്താവള അധികൃതർ വ്യക്തമാക്കി. 19ഓളം വിമാനങ്ങൾ റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. 9 വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. പോലീസ് പിന്തുടർന്നതിനെ തുടർന്നാണ് യുവാവ് റൺവേയിൽ എത്തിയതെന്നും സുരക്ഷാ വാതിലിലൂടെയാണ് റൺവേയിൽ കടന്നതെന്നും ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്.
ഈ മരിച്ച വ്യക്തി വിമാനയാത്രികനാണോ അതോ എയർപോർട്ട് ജീവനക്കാരനാണോ? എന്തായാലും അതിലും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. സംഭവത്തിൽ വൊളോത്തിയ വിമാന കമ്പനിയാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ വിമാനത്തിൽ പക്ഷിയിടിക്കുന്ന സംഭവം ഈയിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഡൽഹി തിരുവനന്തപുരം എയർ ഇന്ത്യ വിമാനം ലാൻഡ് ചെയ്യാൻ 200 അടി ഉയരത്തിൽ നിൽക്കുമ്പോഴായിരുന്നു വിമാനത്തിൽ പക്ഷിയിടിച്ചത്. സുരക്ഷിതമായി ലാൻഡ് ചെയ്ത വിമാനത്തിന്റെ പൈലറ്റ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ വിമാനത്തിൽ കേടുപാടില്ലെങ്കിലും വിശദ പരിശോധന ആവശ്യമായതിനെ തുടർന്ന് ഡൽഹിയിലേക്ക് ഇന്ന് മടക്കയാത്ര റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റിയിരുന്നു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം വിമാനം തിരികെ ഡൽഹിയിലേക്ക് പറക്കും എന്ന സ്ഥിതിയായിരുന്നു. ഇത്തരത്തിൽ പക്ഷി വന്നിടിക്കുന്നത് ആവർത്തിക്കുന്നുണ്ട്. ഇത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഏവർക്കും സൃഷ്ടിക്കുന്നുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. മാത്രമല്ല, പല പല കാരണങ്ങൾ കൊണ്ട് വിമാനം അടിയന്തരമായി തിരിച്ചിറക്കുക, വഴി തിരിച്ചിടുക, അങ്ങനത്തെ ഒരുപാട് സംഭവ വികാസങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മഴയെ തുടർന്ന് കൊച്ചി വിമാനത്താവളത്തിൽ ഇറങ്ങാൻ കഴിയാതിരുന്ന 2 വിമാനങ്ങൾ തിരുവനന്തപുരത്തേക്ക് തിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു ഫ്ലൈറ്റ് യാത്രയിൽ ഒരുപാട് ദുർഘട നിമിഷങ്ങൾ മുന്നിലുണ്ടാകും. അതെല്ലാം മറികടന്നാണ് ഒരു യാത്ര വിജയകരമായി അവസാനിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.